Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ജാനകിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം നിരഞ്ജന പറഞ്ഞു. അപ്പോൾ അപകടം മനസ്സിലായി താൻ ഉടനെ തന്നെ വന്നേക്കാമെന്ന് ജാനകി പറയുക. ഈ സമയത്താണെന്നുണ്ടെങ്കിലോ എടുത്ത് വെച്ചോ, അപർണ താഴെ നിന്ന് കയറി വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിരഞ്ജന ഫോണും അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ടൊന്നും അല്ലാത്തതുപോലെ നിരഞ്ജന അകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ തമ്പി കേട്ടോ. തമ്പിയിട്ട് കറക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ അബിയൊക്കെ. അപ്പോൾ തമ്പിയുടെ ഫോണിലേക്ക് കോള് വരുന്നു. പേടിച്ച് വിറച്ച കോളൊക്കെ എടുക്കുന്ന, ഹലോ എന്നൊക്കെ പറഞ്ഞ് നാല് പാട് നോക്കി കോൾ എടുക്കുമ്പോൾ അച്ഛന് സുഖമല്ലേ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ വക്കീലിൻ്റെ കോള്, അതും വിശ്വനായിട്ട്. ആ സമയത്ത് ഓ എടാ നീ നീ തമ്പിക്ക് പിറന്നവനാണെങ്കിൽ ഇങ്ങനെ ഒളിച്ചിരിക്കലേടാ എന്ന് തമ്പി പറയുക. നേരിട്ട് എന്നെ മുന്നിലേക്ക് വാടാ, നിന്റെ തന്ത ഞാനല്ലേടാ, നീ ഏതോ ഊളയ്ക്ക് പിറന്നവനാടാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ആ ഊളയോടാ ഞാനിപ്പോൾ സംസാരിക്കുന്നതെന്ന് നമ്മുടെ വക്കീല് അല്ലെന്ന് തെളിയിക്കാൻ ഒന്ന് വെല്ലുവിളിക്കാൻ പറഞ്ഞു. ഈ എൻ്റെ അമ്മയെ ഞാൻ കോടതിയിൽ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വക്കീൽ പറയാം. എന്നിട്ട് വെല്ലുവിളിച്ച് കാണിക്ക് തമ്പി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും തമ്പിക്ക് ടെൻഷനായി, ആവേശമായി, ഭയങ്കര ഇതായി. എന്താ തമ്പിക്ക് ഉത്തരം മുട്ടിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിശ്വനായിട്ട് നിന്ന് നമ്മുടെ വക്കീൽ ചോദിക്കും കേട്ടോ. നിങ്ങൾക്ക് വേണ്ടതേ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് നേരിട്ട് വരിക എന്നുള്ളതാണല്ലോ. അപ്പോൾ എന്നെ സ്കെച്ചിട്ട് നിങ്ങൾക്ക് തീർക്കാലോ അല്ലേ? നിങ്ങൾ എൻ്റെ തന്തയാണെങ്കിലും ഞാൻ കണ്ട ലോകമൊന്നും തമ്പി നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് നമ്മുടെ വക്കീൽ പറയുമ്പോൾ നിനക്ക് എന്താടാ വേണ്ടത്, ഒളിച്ച് കളിക്കാതെ എൻ്റെ മുന്നിലേക്ക് നേരിട്ട് വാടാ എന്നൊക്കെ പറയുമ്പോൾ താൻ എന്താടോ എന്നെപ്പറ്റി കരുതിയത്? ബ്ലാക്ക്മെയിൽ ചെയ്ത് തൻ്റെ കാഴ്ച കാശ് തട്ടാനാണ് ഞാൻ വന്നതെന്നോ? ഹും, തന്നെ പോലെ ചേറ്റയല്ല ഞാനെന്നും പിന്നെ എൻ്റെ തന്ത ആരാണെന്ന് അറിയണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഇതിനകം പല തവണ ഞാൻ നിങ്ങളെ നേരിട്ട് കണ്ടു കഴിഞ്ഞിരുന്നു എന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ വക്കീൽ പറയോ. തമ്പി അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വന്ന നിങ്ങളുടെ ഭാര്യയെയും ഞാൻ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അയ്യോ എന്ന് പറഞ്ഞ് തകർന്ന തമ്പി ഇങ്ങനെ നിൽക്കുക, ഒന്നും മിണ്ടാൻ പറ്റാതെ. ഇനി കാണാനുള്ളത് നിങ്ങളുടെ മോളെ മാത്രമാണെന്ന് പറയുമ്പോഴേക്കും തമ്പിയുടെ കണ്ണൊക്കെ ഉരുണ്ട് നിലത്തിയാടി. ആ അഭി എന്നെ അങ്ങോട്ട് വിളിച്ചതൊക്കെ ആയിരുന്നു, പക്ഷേ ഞാൻ പോവാത്തതാ. ഉം കേട്ടോ തമ്പി, നോക്ക് അഭി എന്നെ വെച്ച് നിങ്ങളെ പൂട്ടാനാണ് നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അയ്യോ തമ്പിയുടെ ഉള്ള ഗ്യാസും കൂടെ പോയി. ഞാൻ നിങ്ങളെ അച്ഛനായി അംഗീകരിച്ച് കിട്ടാൻ വന്നതാണെന്നാണ് അബിയുടെ വിചാരം. ഉം ഈ വിശ്വന് ജീവിക്കാൻ ഇനിയൊരു തന്തയുടെ ആവശ്യമില്ല എന്ന് നമ്മുടെ വക്കീല് പറഞ്ഞു. അത് ഞാൻ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നിനക്ക് പിന്നെ എന്താ വേണ്ടത്, അത് നീ എന്താന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ വക്കീൽ ഇങ്ങനെ നോക്കും, എനിക്കൊരു മകൻ കൂടി ഉണ്ടെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ നിങ്ങൾക്ക് പറ്റുമോ എന്ന് ചോദിച്ചു.
അപ്പോഴേക്കും തമ്പിയുടെ ഗ്യാസ് എല്ലാം കൂടെ പോയി. അപ്പം ഇല്ലെന്ന് എനിക്കറിയാം, താനൊരു കാര്യം ചെയ്യാം, ഒരു പത്ത് ലക്ഷം രൂപ ഇവിടെ ഒരു ഓർഫനേജിന് സംഭാവനയായിട്ട് കൊടുക്കാൻ പറഞ്ഞു. ആടാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അന്നേരം പാവങ്ങളൊക്കെ ഒന്ന് ജീവിച്ച് പോട്ടേന്നേ, ഏ അതിൻ്റെ സന്തോഷത്തിൽ അടുത്ത ട്രെയിൻ പിടിച്ച് ഞാനങ്ങ് പോയേക്കാം എന്ന് പറയുമ്പം ഓർഫനേജിനോ എന്തിനു ഞാൻ കാശ് കൊടുക്കുന്നത്, ഞാൻ സംഭാവന എന്തിനാ കൊടുക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ തമ്പി ചോദിക്കുമ്പം അമ്മ എന്നെ പ്രസവിച്ചതേ ഇവിടെ ഒരു ഓർഫനേജിലാണെന്നും അതിപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ആ ഓർഫനേജിൽ പോയിരുന്നുവെന്നും അന്ന് അവരമ്മയെ സംരക്ഷിച്ച് നിർത്തിയതിന് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം എന്നെനിക്ക് തോന്നി. എന്താ ഞാൻ അങ്ങനെ ചിന്തിച്ചതിൽ എന്തെങ്കിലും തെറ്റു വല്ലതും പറയാനുണ്ടോ? അതെ, നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമെന്നും എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ തമ്പി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഏതാടാ ആ ഓർഫനേജ് എന്ന് ചോദിക്കുമ്പം കാരുണ്യ ദീപം എന്ന് പറഞ്ഞു. ഏ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കേട്ടോ, പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സില്ലാത്തത് കൊണ്ടേ നിങ്ങൾ ഒരിക്കലും ആ ഒരു പേര് കേട്ട് കാണത്തില്ല എന്ന് പറയുമ്പം അതൊരു ഓൾഡ് ഏജ് ഹോം അല്ലേ? ഏ അപ്പൊ ഉം അറിയാമെന്നുള്ള രീതിയിൽ ഈ നമ്മുടെ വക്കീലും അഭിയും കൂടെ ഇങ്ങനെ നിൽക്കും. അപ്പം ഞാൻ പറഞ്ഞത് പത്തിരുപത്തഞ്ച് വർഷം മുൻപത്തെ കാര്യമാണെന്നും അപ്പോൾ അങ്ങനെയായിരുന്നു. കാരുണ്യ ദീപത്തിലേക്ക് രാധാമണി വാരസ്യാരുടെ പേരിൽ ഒരു പത്ത് ലക്ഷം രൂപ നിങ്ങൾ കൊടുക്കണമെന്നുള്ള കാര്യം പറയാം. അപ്പോൾ ദേ ആരുടെയും പേരിൽ ഞാൻ കാശ് കൊടുക്കത്തില്ലെന്നും നിന്റെ ആ വേല അങ്ങ് മനസ്സിലിരിക്കട്ടെ എന്നും തമ്പി പറഞ്ഞു. തെളിവുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേടാ നിന്റെ ഈ നമ്പറൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം എന്നാലേ നിങ്ങളുടെ സംഭാവനയായിട്ട് നിങ്ങൾ തന്നെ അങ്ങ് കൊണ്ടുപോയി കൊടുക്കുക. പത്ത് ലക്ഷം രൂപ കാരുണ്യ ദീപത്തിന് കൊടുത്തിട്ടേ നമുക്ക് പിന്നീട് നേരിട്ട് കാണാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും തമ്പി കാണാൻ പറ്റുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയോടെ നിൽക്കുക. കാശ് അടച്ച വിവരം നിങ്ങൾ വക്കീലിനെ വിളിച്ച് അറിയിക്കണം. പണം കിട്ടിയെന്ന് വക്കീലിന് ഉറപ്പായി കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പോകും. പിന്നെ അല്ലെങ്കിലേ എൻ്റെ പെങ്ങളെയാവും ഞാൻ ഇനി കാണാൻ പോകുന്നത്. ആ എന്നും പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പം തമ്പി എനിക്ക് തീരെ വിശ്വാസമില്ല അബി, ഇതേ പത്ത് ലക്ഷവും കൊണ്ടേ കൊടുക്കുവോ? അപ്പം അയാളത് ചെയ്തിരിക്കും. അച്ഛനും മോളും ചേർന്നല്ലേ മുത്തശ്ശിയെ അവിടെ കൊണ്ടുവന്ന് തള്ളിയത്. അപ്പൊ പിന്നെ ഇനി മുത്തശ്ശിയുടെ കാര്യങ്ങൾ തമ്പിയുടെ ചെലവിൽ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി വക്കീലിനോട് പറഞ്ഞു. അങ്ങനെ അവരത് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അമ്മ റൂമിലിരിക്കുന്നു. അപ്പോൾ ജാനകി അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മ എത്ര നേരമായി അവിടെ ഇങ്ങനെ ഇരിക്കുന്നു, മരുന്ന് കഴിക്കേണ്ട സമയമായി, അമ്മ ഇങ്ങ് വന്നേ, വാ, അമ്മ വന്നെന്തേലും കഴിച്ച വാ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കുമ്പോഴേക്കും അമ്മ കൈ പിടിച്ച് ഇങ്ങോട്ട് മാറ്റി. ജാനകിയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പം അമ്മ ഇങ്ങനെ പിണക്കം ഭാവിച്ചിരിക്കാൻ എന്താ ഇപ്പം ഇവിടെ ഉണ്ടായെന്ന് ജാനകി അമ്മയോട് ചോദിക്കുക. അമ്മ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ.
ഒരക്ഷരം പോലും ശബ്ദിക്കാതിരുന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കാനാ അമ്മയ്ക്ക് എന്താ പറ്റിയതെന്ന്? അപ്പോഴേക്ക് മേരിയമ്മ അങ്ങോട്ടേക്ക് വന്നു. ഇവിടെ ആരാ ഉള്ളത്? ഞാനും അമ്മയും മേരിയമ്മയും മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞാൻ എന്താ മേരിയമ്മ ഇനി ചെയ്യണ്ടേ? നമ്മൾ പറയുന്നതൊന്നും കേൾക്കാൻ തയ്യാറാവാത്ത ആളോട് എന്ത് പറയാനാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പൊ കേൾക്കുന്നില്ലെന്നൊന്നും മോള് കരുതണ്ട. രാധാമണിയുടെ മനസ്സിനെ സ്പർശിച്ചത് എന്ത് പറഞ്ഞാലും ആ മുഖത്തത് പ്രതിഫലിക്കും എന്നുള്ള കാര്യം രാധാമണി രാധാമണിയെ പറ്റി പറയാം. മറ്റൊന്നും രാധാമണിയെ ബാധിക്കുന്നുമില്ല എന്നും പറഞ്ഞു. ശരണാലയത്തിലുള്ള ആരെയെങ്കിലും രാധാമണി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവുമായിരിക്കുമോ മോളെ എന്നൊക്കെ ചോദിച്ചു. ഇത്രയും കാലം അവിടെ ജീവിച്ചതല്ലേ മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതായിരിക്കും ഒരു പക്ഷേ. പക്ഷെ അവരുടെ പേരൊന്നും പറഞ്ഞിട്ടൊന്നും അമ്മയ്ക്കൊരു മാറ്റവും വരുന്നില്ല. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞ, അമ്മ ഏതെങ്കിലും ഒരാളുടെ പേര് പറഞ്ഞാൽ അല്ലെങ്കിൽ പറയുന്നവരെ അമ്മയ്ക്ക് മനസ്സിലായ ആ സ്ത്രീയും കൂടി നമുക്കിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമോ മേരിയമ്മേ? പറ്റില്ലല്ലോ. അമ്മയ്ക്ക് ആരെയും ഇപ്പൊ കാണേണ്ടത്? ഒന്ന് പറ. ശരണാലയത്തിലെ ആ സ്ത്രീയാണോ അമ്മയ്ക്ക് കാണേണ്ടതെന്നൊക്കെ ചോദിച്ചു. അതോ അമ്മയ്ക്ക് പൊന്നുവിനെ കാണണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ വേഗം തന്നെ ജാനകിയെ നോക്കി പൊന്നു എന്ന് പറഞ്ഞപ്പോൾ. അപ്പൊ പൊന്നുവിനെ അമ്മയ്ക്ക് കാണേണ്ടത്, അമ്മയുടെ മനസ്സ് നിറയെ പൊന്നുവാ, സത്യ മോളെ പറയുന്നത്, പൊന്നു തന്നെയാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ജാനകി പൊന്നുവിനെ കാണാനാണല്ലേ ഇങ്ങനെ പിണക്കമൊക്കെ ഭാവിച്ചിരിക്കുന്നതെന്ന് ജാനകി അന്നേരം ചോദിച്ചു. അത് ഞാൻ എങ്ങനെ അറിയാനാ അമ്മേ? അമ്മയ്ക്കൊന്ന് പറഞ്ഞൂടെ എന്നോട്? മോളെ എന്നെങ്കിലും അമ്മയൊന്ന് വിളിച്ചിരുന്നെങ്കിൽ. കൂടുതലൊന്നും അമ്മ എന്നെ വിളിക്കണ്ട, ഒന്നും പറയുകയും വേണ്ട, ആ ഒരു വാക്ക് മാത്രം അമ്മയൊന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ അമ്മയോട് പറയുക. അപ്പം അമ്മ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അമ്മേ മോളെ എന്നൊന്ന് ഒന്ന് വിളിക്കമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജാനകി നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകുക കേട്ടോ. അപ്പം കണ്ടോ മോള് കണ്ടോ അമ്മയുടെ മുഖം മാറി വന്നത് കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് മേരിയമ്മ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ജാനകി ആണെന്നുണ്ടെങ്കിൽ പ്രതീക്ഷകളോട് പ്രതീക്ഷകളായിട്ട് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അമ്മയെ ചേർത്ത് പിടിച്ച് നമ്മുടെ ജാനകി എല്ലാം ശരിയാകും എന്നുള്ള പ്രതീക്ഷയോടെ കരയുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് അഭിയാണ്. അഭി ഇങ്ങനെ പൊന്നുവിൻ്റെ അടുത്തിരിക്കുക. ആ സമയത്താണ് ജാനകിയുടെ കോൾ അഭിയുടെ ഫോണിലേക്ക് വരുന്നത്. അപ്പം മോൾ എന്തേന്ന് ചോദിച്ചു ജാനകി. മോൾ ഉറങ്ങിയെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ അങ്ങോട്ട് വിളിക്കാനിരിക്കായിരുന്നു എന്നും അഭി ഇങ്ങനെ ജാനകിയോട് പറയുമ്പം അഭിയേട്ടൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്നും പിന്നെ അഭിയേട്ടൻ എന്നോട് ക്ഷമിക്കാനും ജാനകി കരഞ്ഞുകൊണ്ട് അഭിയോട് ഇങ്ങനെ പറയുക. അപ്പോൾ ഭയങ്കര സങ്കടമായി ജാനകിക്ക്. അഭിയേട്ടനെയും മോളെയും ഞാൻ മറന്നിട്ടൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഏയ് നീ കരയാണോ, നീ എന്താ ജാനകി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. ജാനകി രണ്ട് സ്ഥലത്ത് താമസിക്കേണ്ടി വരും എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമല്ലേ, നീ ഒന്ന് കരയാതിരിക്കുക എൻ്റെ ജാനകി എന്ന് പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പറയുമ്പോഴും ജാനകി ഭയങ്കര കരച്ചിൽ. പിന്നെ ഡോക്ടർ എലിസബത്ത് എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ജാനകി ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ അമ്മ അമ്മയ്ക്കുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം അമ്മയുടെ മനസ്സ് ശൂന്യമാണെന്നുള്ളത് പോലും അമ്മ അറിയുന്നില്ല എന്നും അതാണ് ഏറ്റവും വലിയ വേദനയെന്നുള്ള കാര്യങ്ങളൊക്കെ അഭി ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ജാനകിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ആണെങ്കിൽ വേറെ ഏതാ ഡോക്ടർ പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ ഉള്ളിൽ മറിഞ്ഞു കിടക്കുന്നതൊക്കെ ഉണർത്തിയെടുക്കാനുള്ള ശ്രമം തുടങ്ങാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം ഞാൻ പൊന്നുവിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ മനസ്സിൽ കാണുന്നതും അത് തന്നെ അഭിയേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ ജാനകിയും. അപ്പോൾ പിന്നെ അഭിയേട്ടനെ എന്താ കഴിച്ചതെന്ന് ജാനകി ചോദിക്കുമ്പോൾ അമ്മ ഉണ്ടാക്കി തന്നത് തന്നെയാണ് കഴിച്ചത്. അങ്ങനെ ഒരു ഭാഗ്യം അമ്മയിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് എന്ന് അഭി ഇങ്ങനെ ജാനകിയോട് പറയണു. ജാനകിക്ക് അന്നേരം സമാധാനമായി. ഇതെല്ലാം ഒരു നിമിത്തം തന്നെയാണ്. അമ്മ ഒരുപാട് ഒരുപാട് മാറിപ്പോയെന്നും പിന്നെ വല്ലാത്തൊരു കുറ്റബോധം ഇപ്പം അമ്മയെ വേട്ടയാടുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അഭി പറയുമ്പം അമ്മ തളർന്നു പോകാതെ അഭിയേട്ടൻ അമ്മയ്ക്ക് ധൈര്യം കൊടുക്കണം. അമ്മയ്ക്കും നമ്മളേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നീ എന്തെങ്കിലും കഴിച്ചോന്ന് ചോദിച്ചു. അമ്മ ഇതുവരെ കഴിക്കാൻ കൂട്ടാക്കാതിരിക്കുകയാണെന്ന് പറഞ്ഞപ്പം നീ അമ്മയെ കൂടെ കൊണ്ടുപോയി കഴിപ്പിക്ക് ജാനകി, എന്നിട്ട് നീയും കഴിക്കാൻ പറഞ്ഞു. നമുക്ക് നാളെ സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ ഇങ്ങനെ അഭി ഫോൺ വെക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും ജാനകി ഒരൊറ്റ കരച്ചിൽ. അഭിയേട്ടാ ഞാൻ എൻ്റെ സങ്കടങ്ങളൊന്ന് പറഞ്ഞ് തീർത്തോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അഭിക്ക് എന്ത് പറയാൻ പറ്റും? ദേ നീ ഫോൺ വെച്ചോ, നീ ഇങ്ങനെ കരയല്ലേ, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് അഭി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ജാനകി അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ തമ്പിയെയാണ് പിറ്റേ ദിവസം കാണിക്കുന്നത്. തമ്പി ഫോണെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് വരിക ഓടുന്ന പോലെ ഓടിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഭാര്യ അങ്ങോട്ടേക്ക് ചായയായിട്ട് വന്നു. ആ സമയത്ത് ചായയൊക്കെ മേടിച്ച് ഭാര്യയുടെ മുഖത്ത് നോക്കാൻ പോലും പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് വീട്ടുമുറ്റത്തേക്ക് ഒരു കാറ് വരുന്നത്. അപ്പോൾ ആരോ വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി വാതിൽ തുറക്കാൻ പോയി. ഈ സമയത്ത് അവൻ പറഞ്ഞതുപോലെ രൂപ പത്ത് ലക്ഷം ഞാൻ ഓർഫനേജിന് എണ്ണിക്കൊടുത്തത്, മറ്റവൻ അബി അവൻ വെല്ലുവിളിയായിട്ട് വന്നതാ മനസ്സിൽ നിന്ന് പോകാത്തതെന്നൊക്കെ പറയാം. അപ്പോഴേക്കും പിന്നെയും ഭാര്യ കയറി വന്നു. അപ്പോൾ വിശ്വേട്ടൻ നിങ്ങളെ കാണാൻ ഒരു സ്ത്രീ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏ സ്ത്രീയോ? ഏത് സ്ത്രീ? അകത്തേക്ക് വരാൻ പറഞ്ഞിട്ട് അവൾ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്തോ വശപ്പശക ലക്ഷണമുണ്ട് എന്നിങ്ങനെ പറയുമ്പം തമ്പി ആ ചായ ഗ്ലാസ് കൊടുത്തിട്ട് നീ ഇത് പിടിച്ചെന്ന് പറഞ്ഞ് ഓടി അങ്ങോട്ടേക്ക് ചെന്നു. തമ്പി എന്നിട്ട് ചെന്നിട്ട് ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കുക. അപ്പോൾ ഒരു പെണ്ണ് പുറം തിരിഞ്ഞ് നിൽക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ കൂടെ ഒരു ചെറുക്കനും ഉണ്ട്. ഇവർ രണ്ടുപേരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ടെൻഷനും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നമ്മുടെ തമ്പി അകത്ത് നിൽക്കുന്നു. എന്നിട്ട് ഓടി അകത്തേക്ക് കയറി ചെന്നു, അതായത് ഭാര്യയുടെ അടുത്തേക്ക്. അകത്തേക്ക് ചെന്നിട്ട് ഞാൻ ഇവിടെ ഉണ്ടെന്ന് നീ അവരോട് പറഞ്ഞോ? അപ്പം അതിനിപ്പോൾ എന്താ കുഴപ്പം, നിങ്ങൾ അതിനെന്തിനാ ഇവിടെ നിന്ന് പരു പരുങ്ങുന്നേ, അങ്ങോട്ട് ചെല്ല് വിശ്വേട്ടാന്ന് പറയുമ്പം അവൾ പേര് വല്ലതും പറഞ്ഞായിരുന്നു എന്ന് ചോദിച്ചു. രാധാമണി വാരസ്യാർ കാണാൻ വന്നിട്ടുണ്ടെന്ന് അധികാരത്തോടെ അവൾ പറഞ്ഞതെന്ന് പറയുന്നു. അവൾ മട്ടും ഭാവവും കണ്ടാൽ അറിയാം ആള് ചില്ലറക്കാരി അല്ല എന്നുള്ളത്. തമ്പിയെ വിളിക്കാൻ എന്നോട് പറഞ്ഞെന്ന് പറയുമ്പം കൊല്ലും ഞാൻ അവളെന്നും പറഞ്ഞുകൊണ്ട് തമ്പി അകത്തേക്ക് കയറി ഓടുക. അകത്തേക്ക് കയറി തോക്കും എടുത്തോണ്ട് വരുന്നു. എന്നിട്ട് തോക്കും എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ കിടന്ന് ഭാര്യ വിശ്വേട്ടൻ നിങ്ങൾ എന്താ കാണിക്കുന്നതെന്നും ചോദിച്ചു ഭയങ്കരമായിട്ട് തോക്കിന് പിടിയും വലിയും കൂടുന്നു. പിന്നെ ഭാര്യയും ഭർത്താവും കൂടെ തോക്കിന് പിടിയും വലിയായി. ആ സമയത്ത് തോക്കും പൊക്കിയെടുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. എന്താ ഉറക്കത്തിൽ കിടന്ന സ്വപ്നം കണ്ടതായിരുന്നു. ആ സമയത്തോ ഭാര്യ എഴുന്നേറ്റത് എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, വിശ്വേട്ടാ വിശ്വേട്ടാന്ന് പറഞ്ഞ് വിളിച്ചു. നീ എന്നെ വിടറി വിടറി, അല്ലെങ്കിൽ ഞാനിപ്പോൾ അവനെ കൊല്ലും, ഉം നീ ഇപ്പം എന്നെ പിടിച്ചതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ അവനെ അവളെയും കൊന്നേനെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വൻ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് പറയാം. എന്നിട്ട് തമ്പിയുടെ വീട്ടുമുറ്റത്ത് കയറി അവളുടെ കളി എന്നും പറഞ്ഞുകൊണ്ട് തോക്കും പിടിച്ചോണ്ടിരിക്കുക. അത് അവൻ്റെ കൂട്ട് പിടിച്ചാ അബിയുടെ കൂട്ട് പിടിച്ചാ തമ്പി തോറ്റു കൊടുക്കില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ മനുഷ്യൻ നിങ്ങൾ എന്തൊക്കെ പിച്ചുമ്പേ ഈ പറയുന്നേ, നോക്ക് വിശ്വേട്ടാ, എന്താ വിശ്വേട്ടന് പറ്റിയേ, എന്നെ പേടിപ്പിക്കല്ലേ വിശ്വേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാര്യ ഇങ്ങനെ തമ്പിയോട് പറയുമ്പോഴാണ് തമ്പിക്ക് സ്വഭാവം വന്നത്. ഭ്രാന്തായി, തമ്പിക്ക് മുഴുവൻ ഭ്രാന്തായി കേട്ടോ. തമ്പി എന്നിട്ട് ഇങ്ങനെ ഭ്രാന്തനെ പോലെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ജപിച്ചോണ്ട് വന്ന് ഏലസ് കെട്ടാൻ പറഞ്ഞാൽ കേൾക്കില്ല, ഇനിയെങ്കിലും പറഞ്ഞ് നിങ്ങളൊന്ന് കേൾക്കാൻ പറയുമ്പോൾ നീ ആരോടി എന്നെ ഉപദേശിക്കാനെന്ന് ചോദിച്ചോണ്ട് ചൂടാവുന്നു. ഏ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ അപശബ്ദങ്ങളൊക്കെ കേൾപ്പിച്ച് തമ്പി അങ്ങ് കിടന്നു. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് ഭാര്യയ്ക്ക് പേടിയായിട്ട് പാടില്ല, തമ്പിയുടെ അടുത്ത് നിൽക്കാൻ പോലും അതിന് പേടിയായി തുടങ്ങി. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രാവിലെ തമ്പി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്ന തമ്പിയുടെ അടുത്തേക്ക് മകള് വന്നു. മകള് വന്നിട്ട് അച്ഛൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, അച്ഛൻ എന്താ പറ്റിയത് എനിക്ക് അറിയണമെന്ന് പറഞ്ഞിരിക്കാം. ഒരിക്കൽ നിന്നോട് ഞാൻ പറഞ്ഞ തലയ്ക്ക് വെളിവില്ലാത്ത നിന്റെ അമ്മ പറയുന്നത് കേട്ട് എന്നെ ചോദ്യം ചെയ്യാൻ വരരുതെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്നു മകളോട്. ആ സമയത്തോ ദേ അമ്മ അടുത്ത് വന്നപ്പോണ്ട് മകൾ അമ്മയെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മകൾക്കും മനസ്സിലായി എന്തോ പ്രശ്നം ഉണ്ടെന്നുള്ളത്. അപ്പം ഞാൻ വന്നതേ അതിനൊന്നും വേണ്ടിയിട്ടല്ല, അച്ഛൻ അളകാപുരിയിലേക്ക് കുറേ നാളായിട്ട് വരാറേ ഇല്ലല്ലോ, അതിൻ്റെ കാരണം അറിയാനാണ് ഞാൻ വന്നത്. ജാനകി വീട്ടിലേക്ക് വന്നിട്ട് ദിവസങ്ങളായി, അവൾ എവിടെയാ ഉള്ളതെന്ന് അന്വേഷിച്ചറിയാൻ ഞാൻ എത്ര വട്ടം അച്ഛനോട് പറഞ്ഞതാണെന്ന് ചോദിക്കുമ്പം ഞാൻ അന്വേഷിക്കുന്നുണ്ട് എന്ന് തമ്പി. അവൾ എവിടെയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞേ തീരൂ എന്ന് നമ്മുടെ അപർണ ഇങ്ങനെ പറഞ്ഞു. ആ സമയത്ത് നമ്മൾ പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ മോളെ ഓരോന്ന് തലയാട്ടി കാണിക്കാം. ആ വീട്ടിലുള്ള നീയല്ലേ ഇതൊക്കെ അറിയേണ്ടത്, ഒരു പെണ്ണ് വീട്ടിൽ നിന്ന് പോയാൽ അതിനെപ്പറ്റി ഒരു സംസാരവും എന്താ ആ വീട്ടിലുണ്ടാവത്തില്ലെന്ന് ചോദിച്ചു. അതെന്താ ഒന്നും മിണ്ടാട്ടം ഇല്ലാത്തവരാണ് അവിടെ? അച്ഛനിപ്പോൾ എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് അപർണ അന്നേരം പറഞ്ഞു. ഹും ഇതൊന്നും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് തുള്ളി ചാടിക്കൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ് നമ്മുടെ അപർണ. അമ്മയും പിന്നാലെ പോയി. തമ്പിയാണെ അനങ്ങാൻ മേലാതെ അവിടെ ഇരിക്കുക. ഈ സമയത്ത് അടുക്കളയിൽ ചെന്ന് മോളാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, മോളെ ദേ നോക്ക്, ഇന്നലെ രാത്രി നിൻ്റെ അച്ഛൻ കാട്ടിക്കൂട്ടിയതൊക്കെ ഓർക്കുമ്പോൾ എൻ്റെ ശരീരം ഇപ്പോഴും വിറയ്ക്കുകയാണെന്ന് അമ്മ മോളോട് പറഞ്ഞു. അത് നിൻ്റെ അച്ഛനേ ആയിരുന്നില്ല, ദേ ഈ ഞാൻ സെറ്റിയിൽ നിന്ന് നേരം വെളുപ്പിച്ചത്, എന്തെങ്കിലും ഒരു പരിഹാരം ഉടനെ കണ്ടേ തീരൂ എന്ന് പറയുക. നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചതേ നമ്മുടെ സംസാരം അച്ഛൻ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന കാര്യങ്ങളിങ്ങനെ അമ്മ പറയുമ്പോൾ അച്ഛൻ്റെ ദേഹത്ത് ബാധ കൂടി എന്നുള്ളത് പുറത്ത് പറയാൻ പറ്റുന്ന കാര്യമാണോ അമ്മയെന്ന് അപർണ അമ്മയോട് ചോദിച്ചു. ആളുകളെ കൊണ്ട് പറഞ്ഞ് ചിരിപ്പിച്ചാൽ അമ്മയ്ക്ക് മതി വരുവുള്ളൂ എന്ന് ചോദിക്കുമ്പം നീ ഇപ്പോഴും ഇത് നിസ്സാരമായിട്ട് കാണുവാണോ? മനസ്സിൻ്റെ നിയന്ത്രണം കൈവിട്ട് പോകുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെയെന്ന് അമ്മ പറയുക. സൂര്യനാരായണൻ കുറെ ഗുണ്ടകളുമായിട്ട് വന്ന് ഇരുട്ടടി നടത്തുന്ന നിന്റെ അച്ഛൻ പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു കുഴപ്പമില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഉണ്ടോ ഇല്ലയോ അത് നീ പറയാൻ പറയുമ്പോൾ മോക്ക് പറയാനൊന്നുമില്ല. നീ അത് മാത്രമല്ലേ കേട്ടുള്ളൂ. അയാൾ മരിക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾ മുൻപ് നിന്റെ അച്ഛൻ റൂമിൽ ചെന്നപ്പോൾ അയാളെ കൈ ഉയർത്തി മുഖത്തടിച്ചു എന്ന് എന്നോട് പറഞ്ഞതാണെന്നൊക്കെ പറയുമ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അപർണ നിൽക്കുക കേട്ടോ. പ്രേതം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വിട്. ഉം ഒരു മനുഷ്യൻ ഭാവനയിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും അമ്മ മോളോട്. നിന്റെ അച്ഛൻ ഇത്രയും കാലം വരെ ഒരു വാശിയോടെ ജീവിച്ചതേ സൂര്യനാരായണൻ എന്ന ശത്രുവിനെ മനസ്സിൽ വെച്ചാണെന്നും ആ ശത്രു ഇല്ലാതായി കഴിഞ്ഞപ്പോൾ സംഭവിച്ചതാണ് ഇതൊക്കെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞിങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.